ഫോർട്ട് കൊച്ചിയിൽ കൂറ്റൻ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. ഫോർട്ട് കൊച്ചി സൗത്ത് കടപ്പുറത്ത് കൂറ്റൻ വൃക്ഷത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ബീച്ച് ഹെൽത്ത് ക്ലബ്ബ് പ്രവർത്തിക്കുന്ന ഭാഗത്താണ് കൂറ്റൻ വൃക്ഷത്തിന്റെ മരക്കൊമ്പ് ഒടിഞ്ഞു വീണത്. ക്ലബ്ബ് അംഗങ്ങളായ അച്ചു അഷ്റഫ്, ജോസഫ് ആൽവിൻ, ജോൺസൺ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാവിലെ 9:15-ഓടെയാണ് സംഭവം. വ്യായാമം കഴിഞ്ഞ് അംഗങ്ങൾ ചായ കുടിക്കുന്നതിനിടയിലാണ് കൂറ്റൻ വൃക്ഷത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണത്. ഇതാദ്യം ഇവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയുടെ മുകളിലേക്കാണ് വീണത്. പിന്നീടാണ് അവിടെ നിന്നിരുന്ന മൂന്ന് പേരുടെ മേലോട്ട് വൃക്ഷ ശിഖരം വീഴുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ജോൺസന്റെ നിലയാണ് ഗുരുതരമായി തുടരുന്നത്. ജോൺസന്റെ വാരിയെല്ലിനും ഷോൾഡറിനും പൊട്ടലേറ്റിട്ടുണ്ട്. ജോൺസനെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റ് രണ്ടുപേരെയും പനയപ്പള്ളി ഗൗതം ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പറഞ്ഞയച്ചു. ഈ ഭാഗത്തെ മരക്കൊമ്പുകൾ മിക്കതും ദ്രവിച്ച നിലയിലാണ്. ഞായറാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയെ തുടർന്നാണ് മരക്കൊമ്പുകൾ മുറിഞ്ഞു വീണതെന്നാണ് കരുതുന്നത്. ഓട്ടോറിക്ഷയും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ മിക്ക മരങ്ങളും മോശമായ സാഹചര്യത്തിലാണ്. അധികൃതർ വേണ്ട മുൻകരുതൽ എടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോഴുള്ളത്.
നമ്മുടെ ക്ലബിൻ്റെ ടൈം കഴിഞ്ഞിട്ട് ചായ കുടിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. ഒരു വലിയൊരു ചില്ല ഒടിഞ്ഞ് നമ്മുടെ ഇടയിലേക്ക് വീഴുകയാണ് ചെയ്തത്. ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണിട്ട് താഴത്തേക്ക് വീണതുകൊണ്ട് മരണം സംഭവിച്ചില്ല. അതായത് ഇത് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ള ഒരുമാതിരിപ്പെട്ട മരങ്ങളുടെയൊക്കെ അടിയിൽ നിൽക്കുന്നത് അപകടമാണ്. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഉണങ്ങി നിൽക്കുന്ന ചില്ലകൾ ഒരുപാടുണ്ട്. ഫോർട്ട് കൊച്ചിയിലുള്ള വൻ വൃക്ഷങ്ങളുടെയൊക്കെ അടിയിൽ നിൽക്കുന്ന അപകടമുണ്ട്. അപ്പോൾ അത് അടിയന്തരമായിട്ട് അതിന് വേണ്ടപ്പെട്ട ആളുകൾ ശ്രദ്ധിച്ച് പിന്നെ അത് നീക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ അപകടങ്ങൾ കൊച്ചിയെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ഭാഗത്തെ മോശമായ വൃക്ഷശിഖരങ്ങൾ മുറിച്ചു മാറ്റുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ബീച്ച് ഹെൽത്ത് ക്ലബ്ബ് ഭാരവാഹികളായ സാബു അലി, CB Nishaj എന്നിവർ പറഞ്ഞു. News bureau, Fort Kochi.